അമ്മയുടെ മരണത്തിൻ്റെ ആ വിയോഗം, ആ നഷ്ടം ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ആ നഷ്ടത്തിൽ എന്നെ സമാശ്വസിപ്പിച്ച ഒരുപാട് പേരുണ്ട്. അവരുടെ എല്ലാം പേരുകൾ പറയാൻ പറ്റില്ല. ഏകദേശം അയ്യായിരത്തിലധികം പേർ. അതിൽ ഒരുപാട് എന്താ പറയുക, ഹൃദയത്തെ വേദനിപ്പിച്ച അല്ലെങ്കിൽ ഹൃദയത്തെ പൊള്ളിച്ച ഒരുപാട് പേരുണ്ട്. അതിലൊരാൾ പാലക്കാടുള്ള ഒരു മാഡമാണ്. ആ മാഡത്തിൻ്റെ പേർ രാജി എന്നാണ്. ആ മാഡം പറഞ്ഞു, ലൈഫ് മിഷൻ എന്ന സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതിയുടെ വോളണ്ടിയറാണ് ഞാൻ. എൻ്റെ ഒരു മാസത്തെ ശമ്പളം അമ്മയുടെ ആത്മാവിൻ്റെ നിത്യശാന്തിക്കായി ഞാൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. സാർ ധൈര്യമായി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. മറ്റൊരാൾ സൗദി അറേബ്യയിൽ നിന്നാണ്. പള്ളിയിൽ അമ്മയുടെ പതിനാറാം ദിനം വരുന്ന പ്രാർത്ഥന, അതിന് അദ്ദേഹവും കുടുംബവും പങ്കെടുക്കുമെന്ന് വിളിച്ചിരുന്നു. ഒരുപാട് പൊട്ടിത്തെറിക്കുമ്പോഴും ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിളികൾ എനിക്ക് ഒരുപാട് ആശ്വാസമാണ്. ഇങ്ങനെയുള്ള വിളികൾ നിങ്ങളെ അറിയിക്കേണ്ടത് എൻ്റെ കടമയായതുകൊണ്ടാണ് അറിയിക്കുന്നത്. നിങ്ങളിൽ ഒരുപാട് പേർ വിളിച്ചിരുന്നു. പലപ്പോഴും എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ മറ്റൊരാൾ വിളിച്ചിരുന്നു. അദ്ദേഹം മലപ്പുറത്ത് നിന്നാണ്. പള്ളിയിൽ പ്രത്യേക പ്രാർത്ഥന നടത്തുന്നുണ്ട് ഞങ്ങൾ. അദ്ദേഹം ആ പതിനാറിൻ്റെ അന്ന് പള്ളിയിൽ പോയി, ക്രിസ്ത്യൻ പള്ളിയിൽ പോയി പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഇന്നലെ ഒരാൾ ഭീമാപള്ളിയിൽ നിന്ന് വിളിച്ചിരുന്നു, തിരുവനന്തപുരം ഭീമാപള്ളിയിൽ നിന്ന്. സാറിൻ്റെ വീട്ടിൽ വരാൻ ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞു വരണ്ട, കാരണം പലപ്പോഴും ഞാൻ ജോലി തിരക്കിലായിരിക്കും. അവൻ പറഞ്ഞു സാറിന് വേണ്ടി പ്രത്യേക പ്രാർത്ഥന ഞാനും എൻ്റെ കുടുംബവും നടത്തുന്നുണ്ട്. ഇങ്ങനെ ഏകദേശം അയ്യായിരത്തിലേറെ പേർ വിളിച്ചിരുന്നു.
എനിക്ക് അമ്മ മരിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ തണലായി നിന്ന ഒരാളെപ്പറ്റി പറയാൻ പറ്റില്ല, പറയാതിരിക്കാൻ പറ്റില്ല. അത് എൻ്റെ പ്രിയപ്പെട്ട സി ദിവാകരൻ സഖാവാണ്. എൻ്റെ അച്ഛൻ്റെ സുഹൃത്ത്, എൻ്റെ എൻ്റെ എല്ലാ ദൗർബല്യങ്ങളും അറിയാവുന്ന, എൻ്റെ ക്ഷോഭം, എൻ്റെ വിഷമം, എൻ്റെ കലഹം എല്ലാം അറിയാവുന്ന സുഹൃത്ത്. അമ്മയുടെ ബോഡി മുട്ടത്തറ മോക്ഷ കവാടത്തിൽ കൊണ്ടുപോകുന്നത് വരെ സി ദിവാകരൻ സഖാവ് എന്നോടുണ്ടായിരുന്നു. നിനക്ക് ആരുമില്ലെങ്കിലും ഞാനുണ്ടെന്ന് എൻ്റെ കൈപിടിച്ച് പറഞ്ഞ സഖാവിനെ എനിക്ക് മറക്കാൻ പറ്റില്ല. പന്ന്യൻ സഖാവ് വന്നിരുന്നു, കാണാൻ പറ്റിയില്ല, ഞാൻ ഉറക്കത്തിലായിരുന്നു. പറയുമ്പോൾ കണ്ണ് നിറയുന്നു. കണ്ണ് നിറഞ്ഞുകൊണ്ട് മാത്രമേ എനിക്ക് ഈ കാര്യങ്ങൾ പറയാൻ പറ്റൂ. ഒരുപാട് പേർ വന്നിരുന്നു. തൊഴുതും പടങ്ങിയെങ്കിലും ഇങ്ങനെയുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് പ്രാർത്ഥനകൾ എൻ്റെ അമ്മയ്ക്കുണ്ടെന്നറിയുമ്പോൾ ഞാൻ അഭിമാനിക്കുന്നു. എൻ്റെ അമ്മയുടെ കർമ്മം, പതിനാറാം കർമ്മം ഞാനല്ല ചെയ്യുന്നത്, എൻ്റെ വലിയമ്മയുടെ മകളാണ്. ഞാനൊരു ഒറ്റ മകനേ ഉള്ളൂ. ചേച്ചി ഇന്നലെ പറഞ്ഞു, ഞാൻ ചെയ്തോളാം, നീ രാവിലെ അഞ്ചരയ്ക്ക് എണീറ്റ് അവിടെ നിന്ന് വരണ്ടെന്ന്. അപ്പോൾ അതൊരു വലിയ ആശ്വാസം. പതിനാറാം തീയതി തിരുവനന്തപുരത്തെ അനാഥാലയത്തിൽ എൻ്റെ അമ്മയുടെ ഓർമ്മയ്ക്കായി, അനാഥ കുട്ടികൾക്കായി എൻ്റേതാകുന്ന രീതിയിൽ എൻ്റേതാകുന്ന തുകയിൽ ഞാനൊരു സദ്യ നടത്തുന്നുണ്ട്. അത്രയേ ഉള്ളൂ എനിക്കിനി ചെയ്യാൻ. പലരും പറഞ്ഞു അമ്മയുടെ ആത്മാവ് ശാന്തി കിട്ടാതെ അലയി അലയുകയാണെന്ന്. ശാന്തി കിട്ടാതെ അലയുകയാണെങ്കിൽ ഞാൻ തിലഹോമവും അങ്ങനെയുള്ള മറ്റ് പൂജകളും ചെയ്യണമെന്ന്. പൂജാതി കർമ്മങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും ജൈനരും ദളിതരും ബുദ്ധരും ഒക്കെ ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അങ്ങനെയുള്ള ഒരച്ഛൻ്റെ മകനായി പിറന്ന ഒരാളാണ് ഞാൻ. എനിക്ക് വേണ്ടി എൻ്റെ കർമ്മം ചെയ്യുന്നത് എൻ്റെ വലിയമ്മയുടെ മകളാണ്. അതുകൊണ്ട് തന്നെ അവർ കർമ്മം ചെയ്യും. ബാക്കി എൻ്റെ അമ്മയ്ക്ക് വേണ്ടി കർമ്മം ചെയ്യാമെന്ന് പറഞ്ഞ ഒരുപാട് പേർക്ക് നന്ദി. തിരുനെല്ലിയിൽ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി കർമ്മം ചെയ്യാമെന്ന് പറഞ്ഞ ആ C P M സഖാവിനും നന്ദി. നന്ദി പറയാൻ മാത്രമേ എനിക്ക് പറ്റൂ. ചങ്കുറപ്പിന് ഒരു കുറവുമില്ല. അമ്മ എനിക്ക് തന്ന ധൈര്യം, കമ്മ്യൂണിസ്റ്റുകാരനായ എൻ്റെ അച്ഛൻ എനിക്ക് തന്ന ധൈര്യം, ആ ധൈര്യത്തിന് ഒരു കുറവുമില്ല. Politics Kerala ഇനിയും തുടരും. എൻ്റെ കണ്ണീരില്ലാതെ തന്നെ Politics Kerala തുടരും, തുടർന്നുകൊണ്ടിരിക്കും. കള്ളക്കേസുകൾ എനിക്കെതിരെ വരുന്നുണ്ട്. അത് ഞാൻ തന്നെ നേരിടും. ഒരാവശ്യവുമില്ലാത്ത കേസുകൾ, സത്യം പറഞ്ഞതുകൊണ്ട് ഉണ്ടായ കേസുകൾ, രണ്ട് കേസ് ഇനിയും വരുമായിരിക്കാം. അതൊക്കെ നേരിടാനുള്ള ചങ്കുറപ്പ് എനിക്കുണ്ട്. പിന്നെ എന്നെ ആശ്വസിപ്പിച്ച, എൻ്റെ കൂടെ നിന്ന ദിവാകരൻ സഖാവിന് ഒരുപാട് നന്ദി. അല്ലെങ്കിൽ ഞാൻ തളർന്നു പോകുമായിരുന്നു. എനിക്ക് വേണ്ടി മാത്രം ജീവിച്ച അമ്മ, എൻ്റെ ശത്രുക്കൾ എപ്പോൾ എന്നെ അപായപ്പെടുത്തും എന്നോർത്ത് നീറി നീറി ജീവിച്ച അമ്മ, ഞാനൊരു പത്രപ്രവർത്തകനായിപ്പോയതിൽ ദുഃഖിച്ച അമ്മ. പക്ഷേ നിങ്ങൾ പറഞ്ഞതുപോലെ ആ അമ്മയ്ക്കുണ്ടായ ധീരനായ പുത്രനാണ് ഞാൻ. തോപ്പിക്കാനാവില്ല ഒരുത്തനും.